തലസ്ഥാന നഗരിയിൽ ഒരു കാലത്ത് സംരക്ഷിക്കപ്പെട്ടിരുന്ന കോട്ടയും ആ രാജശ്രേണിയുടെ രാജാവായ കോതയും അദ്ദേഹത്തിന്റെ സഹോദരിയായ കോതറാണി എന്ന രാജ്ഞിയുടെയും മക്കളുടെയും കഥ പുലയനാർ കോട്ട എന്ന പേരിൽ ചരിത്ര സിനിമയാകുന്നു. നമ്മുടെ രാജ്യത്തെ ചരിത്രകാരന്മാർ എഴുതുവാനോ അറിയിക്കുവാനോ ഇഷ്ടപ്പെടാതെ പോയ ഒരു സമൂഹത്തിന്റെ വർണ്ണശബളമായ ഏടുകൾ ചരിത്രപരമായി പുനരാവിഷ്കരിക്കപ്പെടുകയാണ്.
CISM ട്രസ്റ്റിന്റെ സാംസ്കാരിക ഡിവിഷനായ സുരക്ഷാ ഭാരതി പ്രമുഖ ചലച്ചിത്ര നിർമ്മാണ കമ്പനിയായ 20 പ്രൊഡക്ഷന് പ്രൊജക്ട് നിർവഹണ ചുമതല നൽകി പുലയനാർ കോട്ട എന്ന സാമൂഹിക സാംസ്കാരിക ചരിത്ര സിനിമ നിർമ്മിക്കുന്നത്. സുനി ശേഖറാണ് സിനിമ സംവിധായകൻ. ഈ സിനിമയുടെ നിർമ്മാണത്തിനായി പണം കണ്ടെത്തുന്നത് ചരിത്ര സ്മാരകമായ പുലയനാർ കോട്ട ചലച്ചിത്രമായി കാണണമെന്നാഗ്രഹിക്കുന്ന സിനിമാ സ്നേഹികളിൽ നിന്നും അഭ്യുദയകാംക്ഷികളിൽ നിന്നുമാണ്. ഈ ചിത്രത്തിന്റെ നടത്തിപ്പിനായി 10 ഉപദേശക സമിതിയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ചരിത്രത്തിന്റെ ഏടുകളിൽ പലയിടത്തും ചരിത്ര പഠനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു സമൂഹത്തിന്റെ സാംസ്കാരിക സ്വത്വത്തെ ഉണർത്തിയെടുക്കുക എന്നതും സഹൃദയമായ സിനിമാ പ്രേമികൾക്ക് കേരളത്തിന്റെ ഒരു ചരിത്ര ഏടിനെ കാണാനുള്ള അവസരം സൃഷ്ടിക്കുക എന്നതുമാണ് ട്രസ്റ്റിന്റെ ലക്ഷ്യമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ട്രസ്റ്റ് ചെയർമാൻ അജിത് പത്തനംതിട്ട, സംവിധായകൻ സുനി ശേഖർ, പപ്പൻ മണിയൂർ, ഡോക്ടർ ചന്ദ്രൻ ചെറുവാഞ്ചേരി, കുമാർസ്വാമി, അജയൻ തൃപ്പൂണിത്തുറ തുടങ്ങിയവർ പങ്കെടുത്തു.
പുലയനാർ കോട്ട എന്ന സിനിമ 20 പ്രൊഡക്ഷൻസാണ് നിർമ്മിക്കുന്നത്. ട്രസ്റ്റുകാരാണ്, ഫണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെയുള്ള ചരിത്ര അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ഒരു ജനതതി നമ്മുടെ കേരളത്തിലും ഇന്ത്യയുടെ പല ഭാഗത്തും ഉണ്ടെന്ന് ഞാൻ പഠിച്ചൊരു സർവേ നടത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് കിട്ടുന്ന തുകയായിരിക്കും ഞങ്ങളുടെ ഇത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഫണ്ടിങ്. ഇതിന്റെ പുലയനാർ കോട്ട എന്ന സിനിമയുടെ ടൈറ്റിൽ ഡിക്ലറേഷൻ കൂടാണ് ഇന്നിപ്പോൾ ഇവിടെ പ്രസ് ക്ലബ്ബിൽ നടത്തുന്നത്.
കാസ്റ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ആണ് പ്രോജക്റ്റിന്റെ ദൈർഘ്യം വെച്ചിരിക്കുന്നത്. 80 ദിവസത്തെ ചിത്രീകരണമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ലൊക്കേഷൻ നമ്മൾ എരുമേലി, അതിരപ്പള്ളി, വാഴച്ചാൽ, രാമോജി ഫിലിം സിറ്റിയിലായിരിക്കും ലൊക്കേഷൻ.